അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാൽ പെരുന്നാളൊക്കെയാണ്. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ചിട്ട് നമ്മളിന്ന് ഒരു എട്ടര സെന്റ് സ്ഥലവും ഒരു വീടുമാണ് കാണിച്ചു തരാൻ പോണത്. പതിനഞ്ചര ലക്ഷം രൂപക്കാണ്. അപ്പൊ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അത് എവിടെ വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ടാറിംഗ് റോഡ് സൈഡിനാണ് നമ്മൾ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ട് നമുക്ക് ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററിനുള്ളിൽ. ഇതിന് റേറ്റ് പറയുന്നത് പതിനഞ്ചര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. പതിനെട്ട് ലക്ഷം പത്തൊമ്പത് ലക്ഷം പറഞ്ഞിരുന്നതാണ്. അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് പതിനഞ്ചര ലക്ഷം രൂപ, നെഗോഷ്യബിൾ അല്ല. അപ്പൊ അതിനുള്ള മുതലുണ്ട്. അപ്പൊ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടാറിംഗ് റോഡാണ് നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് വരുന്നത്. തിരുവില്വാമല പഴയന്നൂർ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന ടാറിംഗ് റോഡാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്ററാണ് ഈ ഭാഗത്തേക്ക് ദൂരം. നിറയെ വീടുകളുള്ള പരിസരമാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന വീട്. എല്ലാ വർക്കും കഴിഞ്ഞ് നല്ല ഫിനിഷിങ്ങുള്ള വീടാണ്. അപ്പോൾ ഈ മതിൽ കാണുന്നതാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. അത്യാവശ്യം മുറ്റമുണ്ട്. ഫ്രണ്ടിലായിട്ട് നമുക്ക് രണ്ട് തെങ്ങുണ്ട്. അതേപോലെ വണ്ടികൾ കടത്താൻ വേണ്ടി അത്യാവശ്യം വലുപ്പത്തിലുള്ള ഗേറ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൊച്ചു വീടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ദൂരം. ഇതിൽ പിന്നെ വെള്ളത്തിന് സൗകര്യത്തിന് നമുക്ക് പൈപ്പ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. അപ്പോൾ ഒരുവിധം എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ പിന്നെ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇനി വേണ്ടൊരു പാർട്ടിക്കാണെങ്കിൽ ഒരു ടൈലിടാന്ന് മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ കാവ്യമായിട്ട് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നല്ല കാണാൻ വൃത്തിയുള്ള ഒരു അടിപൊളി വീടാണെന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. നേരെ കയറി വരുമ്പോൾ നമുക്ക് ഈ സൈഡിൽ വണ്ടി ഇറക്കാൻ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു തെങ്ങുണ്ട്, തൊട്ട് തൊട്ട് വീടുകളുണ്ട്. അത്യാവശ്യം കായൊക്കെയുള്ള തെങ്ങാണ്. അങ്ങനെ രണ്ട് തെങ്ങാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. പിന്നെ നേരെ വന്നു കഴിയുമ്പോൾ ഒരു കാർ പോർച്ചുണ്ട്. ഒരു കാർ ഒരു ബൈക്കൊക്കെ നിർത്താനുള്ള സൗകര്യം പോർച്ചിലുണ്ട്. പിന്നെ പുറത്തു കൂടെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗത്തും മതിൽ, കോമ്പൗണ്ട് വളരെ ക്ലിയറാണ്. ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് കാര്യമായ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ വർക്കും കഴിഞ്ഞതാണ്. ഇതാണ് നമുക്ക് ഒരു സൈഡിൽ അതിര് വരുന്നത്. നാല് ഭാഗത്തേക്കായാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഫിനിഷിംഗ് ആണ്, എല്ലാ വർക്കും കഴിഞ്ഞതാണ്. ഇതിൽ നേരെ വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള വഴിയാണ് ഇവിടെ. അപ്പം മതിൽ പൊളിച്ചതിൻ്റെ കച്ചറ കിടക്കണ കാരണം ഈ ഭാഗത്തു കൂടെ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. നമുക്ക് ആ ഭാഗത്തു കൂടെ വന്ന് കാണാം, അടുക്കള ഭാഗം കാണാം. അപ്പോൾ നേരെ ഇനി വീടിൻ്റെ മറ്റൊരു വശമാണ് കാണാനുള്ളത്. ഈ ഭാഗത്തും അതേമാതിരി നമുക്കൊരു തെങ്ങുണ്ട്. അപ്പോൾ രണ്ട് തെങ്ങാണുള്ളത്. അത്യാവശ്യം മുറ്റമുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു പന്തലിടാനുള്ള മുറ്റം സൗകര്യമുണ്ട്. അതേപോലെ സൈഡിലേക്കും അത്യാവശ്യം സ്പേസ് ഉണ്ട്. വീടിൻ്റെ ഓരോ ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാ വർക്കും കഴിഞ്ഞാണ്, പെയിൻറ്റിങ് അടക്കം കഴിഞ്ഞാണ്. ഇനി പെയിൻറ്റിങ്ങിൻ്റെ പോലും ഒരു വർക്കില്ല. ഇങ്ങനെ നേരെ നമ്മൾ അടുക്കള ഭാഗത്ത് കാണാം. ഈ ഒരു സൈഡ് മാത്രം നമുക്ക് കമ്പിയിലാണ് വരുന്നത്. ബാക്കി മൂന്ന് സൈഡിൽ നമുക്ക് മതിലുണ്ട്. നേരെ ബാക്കിൽ വന്ന് കഴിയുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു അടുക്കള ഭാഗത്ത് പെരുമാറാനുള്ള അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതേപോലെ ഒരു മാവുണ്ട്. പിന്നെ എന്തെങ്കിലും നമുക്ക് ചെറിയ പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും അത്യാവശ്യം സ്പേസ് നമുക്ക് ബാക്ക് സൈഡിലും വരുന്നുണ്ട്. രണ്ട് മാവും തൈയുണ്ട്. കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട് ഒരു മാവ്.
അടുക്കളയുടെ വർക്ക് ഏരിയയുടെ ഭാഗം മാത്രം നമുക്ക് ഷീറ്റ്. നമുക്ക് കാണാനുള്ളത് വീടിൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു സിറ്റ് ഔട്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് പിന്നെ നമുക്കതിൽ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. കാവ്യാണെങ്കിൽ ഉള്ളത് നല്ല റെഡ് കളറിൽ നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. ടൈലിടേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഹാളാണ്. ഹാളും അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരു സോഫ കാര്യങ്ങൾ, ഒരു ചെറിയ ഡൈനിങ് ടേബിൾ ഒക്കെ ഇടാനുള്ള സൗകര്യം നമുക്ക് ഹാളിലുണ്ട്. സീലിംഗ് ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല, പൊട്ടലോ ഒന്നുമില്ല. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂമുള്ളത്. നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമുകളിൽ പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊന്നുമില്ല. ഇത് നോർമലായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസിലുള്ളത്, ഒരു കട്ടിൽ അലമാരൊക്കെ ഇടാനുള്ള സ്പേസ്. പിന്നെ അതേപോലെ അലമാരക്കൂടിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് നിലവിൽ ഈ വീട്. ഈ വീട് അർജൻറ്റ് വിൽപ്പന കൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കിട്ടുന്നത്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം ഒരേ സ്പേസിലാണുള്ളത്. മുകളിൽ റാക്ക് സൗകര്യങ്ങൾ, അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് അടുക്കളയിലേക്കുള്ള പാസിങ്. ഒന്ന് നേരെ അടുക്കളയ്ക്ക് കടന്നു കഴിയുമ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ബൾബ് ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു വെളിച്ചക്കുറവുണ്ടാവും. എങ്കിലും നമ്മൾ പറ്റുന്ന പോലെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം. ഈ രണ്ട് ഇതിൽ നമുക്ക് ബൾബ് ഇട്ടിട്ടില്ല. അപ്പോൾ നേരെ വന്ന് കഴിയുമ്പോൾ അടുക്കള. അടുക്കള അത്യാവശ്യം നല്ല സൗകര്യത്തിലാണുള്ളത്. സ്ലാബ് കാര്യങ്ങളുണ്ട്, അതേപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ സാധാ ഒരു നാടൻ അടുപ്പുണ്ട് നമുക്ക് ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റവ് വെച്ച് ഉപയോഗിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡിൽ റാക്ക് ഉണ്ട്. അപ്പോൾ ഒരു അടുക്കളയ്ക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിതിലുണ്ട്. വീണ്ടും നമ്മൾ ഈ ഇടവഴിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കട്ടിലിട്ട് കിടക്കാനുള്ള സൗകര്യം നമുക്ക് അതിലുണ്ട്. ഒരു കട്ടിലിനുള്ള സ്പേസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. അത് കഴിഞ്ഞ് നേരെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ഈ ഭാഗമാണ് നേരത്തെ പറഞ്ഞ ഷീറ്റിട്ട ഭാഗം. അതും ഗ്രില്ല് ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്.
അപ്പൊ നമ്മളിപ്പോ കണ്ട എട്ടര സെന്റ് സ്ഥലം വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വർക്കും കഴിഞ്ഞാണ്. ഇനി വേണ്ട ഒരു പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈലിന്റെ വർക്ക് മാത്രമേ അതിൽ ചെയ്യാൻ ബാക്കിയുള്ളൂ. കാവ്യാണ് ഇപ്പോൾ ഓൾറെഡി ഇട്ടിട്ടുള്ളത്. തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിൽ ദൂരം വരും. ടാറിംഗ് റോഡ് സൈഡാണ്, നിറയെ വീടുകളുടെ പരിസരത്താണ്. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായിട്ടുള്ള വീടാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.